ഹർഷനെ കണ്ടതും അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആൽബി കളരിക്കൽ വന്ന് പറയുമ്പോൾ എല്ലാം കേട്ട് നിശബ്ദമായി ഇരിക്കുകയായിരുന്നു അമ്മുവും ദേവുവും. നിന്നെ കാണണമെന്ന് അവൻ പറഞ്ഞു. നീ വരുന്നെങ്കിൽ വേഗം വാ, വേഗം പോയി റെഡിയാക്. ഞാൻ വരാം ഇച്ച. നീ വരുന്നോ ദേവു? ഇല്ല ഇച്ചായ, ഹർഷേട്ടന്റെ കണ്ടീഷനൊക്കെ അറിഞ്ഞാൽ മാത്രം മതി, അല്ലാതെ അയാളുടെ മുഖം പോലും എനിക്ക് കാണണ്ട. ഉറച്ച തീരുമാനത്തോടെയുള്ള ദേവുവിന്റെ വാക്ക് കേട്ട് ആൽബി അമ്മുവിനെ ഒന്ന് നോക്കി. എന്നിട്ട് ദേവുവിന്റെ അടുത്ത് വന്ന് വിരൽ തുമ്പിനാൽ അവളുടെ മുഖം ഉയർത്തി. ഹർഷൻ നിന്റെ ഏട്ടനാണ്, അവന് മാപ്പ് കൊടുക്കണം വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നീ തന്നെയാണ്. എങ്കിലും ഈ അവസ്ഥയിൽ അവനോട് ഇനിയും ദേഷ്യം കാണിക്കുന്നതിൽ ഒരർത്ഥവുമില്ല മോളെ. മാത്രമല്ല അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ചുള്ളത് നിന്നെയാണ്. എന്നിട്ട് ആ സ്നേഹം കൊണ്ട് എനിക്ക് എന്ത് കിട്ടി? എന്തോ മഹാഭാഗ്യം കൊണ്ടാണ് ഞാനും ഇവളൊക്കെ ഇപ്പോഴും ജീവനോടെ നിൽക്കുന്നത്. എന്നിട്ട് അവനോട് ഇവൾ ക്ഷമിക്കാൻ തയ്യാറായതോ? ഇവള് ഹർഷേട്ടന്റെ സ്വഭാവം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടനെ ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരാൾ പശ്ചാത്താപിക്കുമ്പോൾ ഇവളുടെ മനസ്സലിയും. പക്ഷേ എനിക്ക് അയാൾ എൻ്റെ ജീവനായിരുന്നു. നമ്മൾ ഒരുപാട് സ്നേഹിച്ച ആളിൽ നിന്ന് ഒരു ചെറിയ തെറ്റ് സംഭവിക്കുമ്പോൾ പോലും നമുക്കത് സഹിക്കാൻ കഴിയില്ല. അപ്പൊ ഞാനെങ്ങനെ ഹർഷേട്ടന് മാപ്പ് കൊടുക്കും? സ്നേഹിച്ച ആളുടെ തെറ്റും അല്ലാത്ത തെറ്റും തമ്മിൽ വ്യത്യാസമുണ്ടോ ദേവു? ഉണ്ടല്ലോ. അത് അറിയണമെങ്കിൽ ഇച്ചായൻ അമ്മുവിനോട് എന്തെങ്കിലും തെറ്റ് ചെയ്യണം. അപ്പോൾ അറിയാം ഇവൾ ക്ഷമിക്കുമോ ഇല്ലയോ എന്ന്. ഷെടാ, ഞാൻ എന്തിനാ ഇവളോട് തെറ്റ് ചെയ്യുന്നേ? അല്ലെങ്കിൽ തന്നെ ഉദാഹരണം പറയാൻ എന്നെയേ കിട്ടിയുള്ളൂ. അത് പിന്നെ അമ്മു ഇപ്പോൾ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ഇച്ചായനെയാണല്ലോ. ദേവു പറഞ്ഞത് കേട്ട് ആൽബി അമ്മുവിനെ നോക്കി. ഇനിയും അവിടെ നിന്ന തൻ്റെ ഉള്ളിലെ പ്രണയം ദേവു ഇപ്പോൾ തന്നെ ഇച്ചായനെ അറിയിക്കുമെന്ന് പേടിച്ച് അമ്മു അവളെയും വലിച്ചോടി. ഹോസ്പിറ്റലിന്റെ മുന്നിൽ കാർ നിർത്തിയിട്ടും ഇറങ്ങാതിരിക്കുകയായിരുന്നു അമ്മു. അവളെന്തോ ആലോചനയിലാണെന്ന് ആൽബിക്ക് മനസ്സിലായി. അമ്മൂട്ടി ഇറങ്ങുന്നില്ലേ? നമുക്ക് തിരിച്ചു പോകാം ഇച്ചാ. അതെന്ത് പണിയാ അമ്മു, ഹർഷൻ നിന്നെ കാണണമെന്ന് പറഞ്ഞില്ലേ? പക്ഷെ എനിക്കെന്തോ ഹർഷേട്ടനെ കാണണ്ട ഇച്ചാ. നീ ഇപ്പൊ പഴയതൊന്നും ഓർക്കണ്ട. അവൻ നിന്നോട് കാണിച്ചതൊന്നും മറക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ചത്ത് ജീവിക്കുന്ന ഒരുത്തനോട് ശത്രുത കാണിക്കുന്നത് ശരിയല്ലല്ലോ. എന്നോട് പറയാനുള്ളതൊക്കെ അവൻ പറഞ്ഞു. ഇനി നിന്നോട് മാപ്പ് പറഞ്ഞാലേ അവന് സമാധാനം കിട്ടൂ. അവന് അതെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? ഞാൻ കാണാം ഇച്ച. അയാൾക്ക് പറയാനുള്ളതൊക്കെ കേൾക്കാം. എന്നാ നീ റൂമിലേക്ക് ചെന്നോ, ഞാൻ ഡോക്ടറിനെ ഒന്ന് കണ്ടിട്ട് വരാം. റൂമിന് മുന്നിലെത്തിയതും അമ്മു ഒന്ന് നിന്നു. എന്നിട്ട് ദീർഘമായൊന്ന് നിശ്വസിച്ചിട്ട് അവൾ വാതിൽ മുട്ടി. അവളെ കണ്ടതും അമ്മായി കരച്ചിലടക്കി പിടിച്ചു അകത്തേക്ക് കയറ്റി. കണ്ണടച്ച് കിടക്കുന്ന ഹർഷനെ ഒന്ന് നോക്കിയിട്ട് അവൾ അമ്മായിയുടെ അടുത്തേക്ക് വന്നു നിന്നു. മോള് ഒറ്റയ്ക്ക് വന്നതാണോ?
ജീവിതത്തിൽ ആദ്യമായി അമ്മായി തന്നെ മോളെന്ന് വിളിച്ച ആശ്ചര്യത്തിലായിരുന്നു അമ്മു. അത് മനസ്സിലായതും അമ്മായി നിന്ന് പരുങ്ങാൻ തുടങ്ങി. അമ്മുവിനത് കണ്ട് ചിരി വന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, ഇച്ചനുണ്ട് കൂടെ. ഇച്ചനെന്ന് പറഞ്ഞത് മനസ്സിലാകാത്തതുപോലെ അമ്മായി അവളെ തന്നെ ഉറ്റുനോക്കി. അത് ആൽബിച്ചൻ. ചെറിയ ചമ്മലോടെ അമ്മു പറഞ്ഞതും അമ്മായി ഒന്ന് ചിരിച്ചു. വലിയ മനസ്സാണ് ആ മോൻ്റെ. അവൻ്റെ മാത്രമല്ല ആ വീട്ടുകാരുടെയും. ബന്ധങ്ങൾക്ക് അവർ കൊടുക്കുന്ന വില. അതുകൊണ്ടല്ലേ അന്ന് ആ രാത്രിയിൽ തന്നെ നിന്റെ രക്ഷക്കായിട്ട് അവൻ വന്നത്. അന്ന് അവൻ നിന്നെ കൊണ്ടുപോയപ്പോ അതിനെ തെറ്റായി കണ്ടവളാ ഞാന്. ഇന്നിപ്പോ എൻ്റെ മോള് പോലും ആ വീട്ടിലാണ് അഭയം തേടിയത്. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഹർഷേട്ടനിപ്പോ എങ്ങനെയുണ്ട്? ഞാൻ എന്ത് പറയാനാ, കണ്ടില്ലേ ഇങ്ങനെ കിടന്ന് അനുഭവിക്കാനായിരിക്കും ഇവന്റെ വിധി. നമ്മുടെ കയ്യോ കാലോ ഒന്ന് മുറിഞ്ഞാൽ പോലും നമുക്ക് അത് സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത ഇങ്ങനെ കിടക്കുന്നവന്റെ അവസ്ഥ. ചോദിച്ചു വാങ്ങിയതല്ലേ അമ്മായി. കണ്ണു നിറച്ച് നിന്നതല്ലാതെ അതിനവർ മറുപടി പറഞ്ഞില്ല. അപ്പോഴാണ് മയക്കത്തിൽ നിന്നും ഹർഷൻ ഉണർന്നത്. അമ്മുവിനെ കണ്ടതും അത്ഭുതമായിരുന്നു അവന്റെ മുഖത്ത്. അമ്മു നിസ്സംഗഭാവത്തോടെ നിന്നതേയുള്ളൂ. ആത്മിക, നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആൽബിയോട് പറഞ്ഞെങ്കിലും എനിക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഇച്ചൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലാതെ. അമ്മുവിൻ്റെ മറുപടി കേട്ട് ഹർഷനൊന്ന് ചിരിച്ചു. എന്നിട്ട് അവൻ്റെ അടുത്തായിട്ട് വന്നിരിക്കാൻ പറഞ്ഞു. ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് അവൾ ആ കട്ടിലിന്റെ ഓരം ചേർന്നിരുന്നു. ഹർഷൻ അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. ഒരു പെണ്ണിനും പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്. മാപ്പ് തരണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ പറയാൻ തുടങ്ങിയ എത്ര പെൺകുട്ടികളോട് മാപ്പ് ചോദിക്കേണ്ടി വരും? പുച്ഛമായിരുന്നു അമ്മുവിൻ്റെ മുഖത്ത്. അപ്പോഴും ഹർഷൻ ചിരിച്ചതേ ഉള്ളൂ. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നു കൂടെ കൊണ്ട് നടക്കുന്നവർ ഒരിക്കലും നിങ്ങൾക്ക് നന്മ ചെയ്യില്ലെന്ന്. എൻ്റെ ദേവുവിനെയും അത് ബാധിക്കുമെന്ന് ഞാൻ മുന്നറിയിപ്പ് തന്നതല്ലേ. അന്ന് ഹർഷേട്ടൻ എന്താ പറഞ്ഞത്? ആ കൂട്ടുകാര് നിങ്ങളുടെ ശക്തിയാണെന്ന്, ദേവുവിനെ നോക്കാൻ അവരുടെ ഏട്ടനുണ്ടെന്ന്. എന്നിട്ടിപ്പോ എന്തായി? ആത്മിക, ഞാൻ ആത്മിക, ഒരിക്കലെങ്കിലും ഹർഷേട്ടൻ എന്നെ അമ്മു എന്ന് വിളിച്ചിട്ടുണ്ടോ? സ്വന്തം അപ്പച്ചിയുടെ മകൾ എന്ന പരിഗണന വേണ്ട, പെട്ടെന്നൊരു ദിവസം അനാഥത്വത്തിന്റെ കൈപ്പറിഞ്ഞ ഒരു കൊച്ചു കുഞ്ഞിനോടുള്ള സഹതാപമെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഞാൻ അമ്മു എന്ന് വിളിക്കാത്തത് നിനക്ക് വേണ്ടിയായിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ മനസ്സിലാകാത്തതുപോലെ അവൾ നെറ്റിച്ചുളിച്ചു. നിനക്ക് ഓർമ്മയില്ലായിരിക്കും, അന്ന് നീ വെറും കുഞ്ഞാ, വാക്കുകൾ തപ്പിപ്പെറുക്കി സംസാരിച്ചു തുടങ്ങുന്ന പ്രായം. അന്ന് ഞാൻ അമ്മു എന്ന് വിളിച്ചപ്പോൾ എൻ്റെ കവിളിൽ കടിച്ചുകൊണ്ട് നീ പറഞ്ഞു അമ്മു അല്ല ആത്മികയാണെന്ന്. നിനക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാടി ഞാൻ അമ്മു എന്ന് വിളിക്കാഞ്ഞത്. വിശ്വാസം വരാത്തതുപോലെ അമ്മു അവനെ തന്നെ ഉറ്റുനോക്കി. അമ്മായിയും എല്ലാം കേട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ കാലം പോകുന്നതിനനുസരിച്ച് എല്ലാവരുടെയും ഇഷ്ടങ്ങൾ മാറിമറിഞ്ഞു. അതിനിടയിൽ നീ എനിക്ക് ആരാണെന്നും ഞാൻ മറന്നു. സംരക്ഷണമാകേണ്ട കൈകൾ കൊണ്ട് നിന്റെ ശരീരത്തെ അറിയാൻ ഞാൻ കൊതിച്ചു. ഇന്ന് അതിനെല്ലാം കാലുപിടിച്ച് മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കിടന്ന് നരകിക്കുന്നതിന് പകരം മരിച്ചാൽ മതിയായിരുന്നു. മരണം നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാകും.
എങ്കിലും ഒരവസരം തന്നൂടെ? നിങ്ങളോട് ക്ഷമിച്ചിട്ട് വന്നതല്ല ഞാൻ. എൻ്റെ ഇച്ഛൻ്റെ ജീവൻ രക്ഷിച്ചത് കൊണ്ട് മാത്രം ആ മനുഷ്യനെ എനിക്ക് തിരികെ തന്നത് ഹർഷേട്ടനാണെന്ന ഒറ്റ കാരണത്താൽ എന്നോട് പറഞ്ഞ വൃത്തികെട്ട വാക്കുകളും പ്രവൃത്തികളും മറക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഇച്ഛനു വേണ്ടി മാത്രം. അമ്മുവിൻ്റെ ആ വാക്കുകൾ കേട്ടുകൊണ്ടാണ് ആൽബി മുറിയിലേക്ക് വരുന്നത്. അവൻ്റെ നോട്ടം അമ്മുവിലേക്ക് മാത്രമായി. അവനെ കണ്ടതും അവൾ പിടിക്കപ്പെട്ടതുപോലെ എഴുന്നേറ്റു നിന്നു. അവളുടെ ഭാവം കണ്ടപ്പോൾ ഒരു കള്ളച്ചിരിയോടെ ആൽബി ഹർഷന്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ടു. ഒരാഴ്ച ഇവിടെ കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടക്കണം അല്ലേടോ? ചിരിയോടെയാണ് പറഞ്ഞതെങ്കിലും ഹർഷന്റെ വാക്കുകൾ ഇടറിയിരുന്നു. താൻ ഇങ്ങനെ തളർന്നു പോകാതെ ആ പഴയ സ്വഭാവം മാത്രം മാറ്റിയാൽ മതി, അല്ലാതെ ഉശിരി മാറ്റണ്ട. ആൽബി, താൻ കിരണിനോട് സംസാരിച്ചോ? അവനെ ഞാൻ വിളിച്ചിരുന്നു. വൈകിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവു, അവൾ എൻ്റെ വീട്ടിൽ സേഫാണ് ഹർഷ, അതോർത്ത് താൻ പേടിക്കേണ്ട. അതറിയാം, പക്ഷേ അവൾ എന്നെയൊന്ന് കാണാൻ പോലും വന്നില്ലല്ലോ. അത് പറഞ്ഞപ്പോഴേക്കും ഹർഷൻ കരഞ്ഞു പോയിരുന്നു. നീ വിഷമിക്കേണ്ട, ഞങ്ങൾ സംസാരിക്കാം. എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു ആൽബി, ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ദേവു അവസാനം എൻ്റെ കൂടെ നിൽക്കുമെന്ന്. പക്ഷേ അവളെ കുറ്റം പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നീചനായിരുന്നു ഞാൻ. സ്നേഹമുള്ള ഹൃദയത്തിലെ വെറുപ്പുമുണ്ടാകൂ. അവൾ നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. ആ, ഇനി അതൊന്നും പറയണ്ട. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, പിന്നെ വരാം. പോകാമോ? അവൾ സമ്മതമെന്നോളം തലയാട്ടിയതും അമ്മായി വന്നവളെ കെട്ടിപ്പിടിച്ചു. പോകാതിരുന്നൂടെ മോളെ, നിന്നോട് ചെയ്തതിനൊക്കെ പകരമായിട്ട് എനിക്ക് നിന്നെ സ്നേഹിക്കണം. കരഞ്ഞുകൊണ്ട് അവർ പറയുന്നത് കേട്ട് അമ്മു നിസ്സഹായതയോടെ ആൽബിയെ നോക്കി. അവനും അവളുടെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. അമ്മായി, ഞാൻ പറ്റില്ല. അമ്മ പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ആൽബിയുടെ ശബ്ദമുയർന്നു. അമ്മായി ഞെട്ടലോടെ മുഖം ഉയർത്തിയപ്പോഴേക്കും ആൽബി എഴുന്നേറ്റ് വന്ന് അമ്മുവിനെ ചേർത്ത് പിടിച്ചിരുന്നു. എന്തിനാ ഇവളെ പിടിച്ചു നിർത്തുന്നത്? നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇവനെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് സഹായത്തിന് നിർത്താനാണോ? അയ്യോ മോനെ, ഞാൻ അങ്ങനെയൊന്നും. വേണ്ട, നിർത്ത്. സ്വന്തം പോലെ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന പെണ്ണ ആ ഇവളോട് നിങ്ങൾ കാണിച്ച ക്രൂരതയുടെ ഫലമാ ഇപ്പോൾ അനുഭവിക്കുന്നത്. വയസ്സാം കാലത്ത് താങ്ങാവേണ്ട മകനെ കിടത്തിയിട്ട് നോക്കേണ്ട അവസ്ഥ വന്നില്ലേ? പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഇവളിപ്പോ കളരിക്കൽ വീട്ടിലെ അംഗമാണ്. ഒരു നിമിഷം ഇവളെ കാണാതായാൽ നെഞ്ച് തകരുന്ന ഒരു അമ്മച്ചിയുണ്ട് ആ വീട്ടിൽ. ഇവളുടെ സന്തോഷത്തിന് കാവലായി നിൽക്കുന്ന ജെറിയുണ്ട്. പിന്നെ ഞാൻ. ഒരു ബന്ധത്തിന്റെ പേരിലും ആർക്കും ഇവളെ ഞാൻ വിട്ടുതരില്ല. തന്നെ ചേർത്ത് പിടിച്ച് പറയുന്നവനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുവാണ് അമ്മു. അവന്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അമ്മായിയും ഞെട്ടി നോക്കി നിൽക്കുവാണ്. പക്ഷെ അപ്പോഴും ഹർഷൻ ആൽബിയെയും അമ്മുവിനെയും നോക്കി കിടക്കുകയായിരുന്നു. ആൽബി, നീയൊന്നടങ്ങ്, അമ്മ കുറ്റബോധം കൊണ്ട് പറഞ്ഞു പോയതാ. കുറ്റബോധമൊന്നും ഇവളോട് കാണിക്കണ്ട. ഈ പറയുന്ന നീ പോലും ദേവുവിനെ കുറിച്ച് മാത്രമേ ഇപ്പോഴും ചിന്തിക്കുന്നുള്ളൂ. അവളുടെ സേഫ്റ്റിയെ ഓർത്താണ് നിന്റെ പേടി. ഒരു തവണയെങ്കിലും ഇവളുടെ ഭാവിയെക്കുറിച്ച് നീ ചിന്തിക്കുന്നുണ്ടോ ഹർഷ?
ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് ആത്മിക. അവിടെ നിന്നും അവളെ എങ്ങോട്ട് മാറ്റാനാടാ ഞാൻ പറയേണ്ടത്? പുഞ്ചിരിയോടെ ഹർഷൻ പറയുന്നത് കേട്ടപ്പോഴാണ് ആൽബിക്ക് സ്വബോധം വന്നത്. പെട്ടെന്ന് തന്നെ അവൻ അമ്മുവിൽ നിന്നകന്നു. അമ്മുവും ജാളിതയോടെ തലകുനിച്ച് നിൽക്കുവാണ്. ഒടുവിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഒരുവിധം അവർ അവിടെ നിന്ന് പുറത്തിറങ്ങി. കാറിൽ കയറി അമ്മുവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആൽബി സ്വയം ഒന്ന് ആലോചിച്ചു. താൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അവളുടെ സ്വഭാവത്തിന് അവരുടെ കണ്ണുനീർ കാണുമ്പോൾ അവൾ ഇവിടെ നിൽക്കുമെന്ന് സമ്മതിക്കുമെന്ന് കരുതിയാണ് താൻ പെട്ടെന്ന് കയറി സംസാരിച്ചത്. പക്ഷേ വേണ്ടായിരുന്നു. അമ്മ വന്നിട്ട് ഒന്ന് ചോദിക്കാതിരുന്നത് അവനൊരു ആശ്വാസമായി തോന്നി. പക്ഷെ അവളുടെ മുഖത്തെ സന്തോഷം കണ്ടതും അവന്റെ മനസ്സു നിറഞ്ഞു. രാത്രിയിൽ ആൽബിയും ടീനയും അമ്മുവും ദേവുവും ജെറിയും ടെറസിലിരിക്കുകയായിരുന്നു. അപ്പോ അയാൾ എന്റെ ഇച്ചായനെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും ഇച്ചായന്റെ കൈക്ക് പണിയുണ്ടാക്കാതെ തന്നെ ആള് നന്നായല്ലോ. പശ്ചാത്തപിച്ചെന്നും പറഞ്ഞ് ചെയ്ത തെറ്റൊന്നും ചെറുതാകില്ലല്ലോ ജെറി. ഇത്രയ്ക്കും വേണ്ട ദേവു, ജീവച്ഛവമായി കിടക്കുന്നവനെ വീണ്ടും കുത്തി നോവിക്കരുത്. എല്ലാം അറിയാം ഇച്ചായ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ദേവുവിനെ ഫോഴ്സ് ചെയ്യേണ്ട ആൽബി. ഒരു പെണ്ണൊരാളെ വെറുത്ത പിന്നെ ഉടനെയൊന്നും ആ വെറുപ്പ് മാറില്ല. ടീനയും കൂടെ അങ്ങനെ പറഞ്ഞതോടെ ആൽബി പിന്നെയൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് കിച്ചു വന്നത്. ആഹാ, കിച്ചുട്ടായി എത്തിയല്ലോ. ഇനി വീട്ടിലേക്ക് തിരികെ പോകില്ലായിരിക്കും. അതെന്താ ജെറി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, കെട്ടാൻ പോകുന്ന പെണ്ണ് ഇവിടെ ഉണ്ടല്ലോ. ദേവുവിനെ നോക്കി അവൻ കണ്ണിറുക്കി പറഞ്ഞതും കിച്ചുവും അവളെ നോക്കി. അവളിൽ ചെറുതായി ഒരു നാണം വിരിഞ്ഞു. ഡാ, നീ അച്ഛനെയും അമ്മയെയും ഹോസ്പിറ്റൽ കൊണ്ടുപോയോ? കൊണ്ടുപോകാതെ പറ്റില്ലല്ലോ ആൽബി. ഹർഷനൊരു ആക്സിഡന്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. അല്ലാതെ അവന്റെ ചരിത്രം വല്ലതും പറഞ്ഞ അതോടെ അച്ഛൻ തിരിയും. പിന്നെ കല്യാണമൊന്നും നടത്താൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. നീ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞോ? ഞാൻ പറഞ്ഞു. ഹർഷന്റെ ആഗ്രഹമാണ് ഉടനെ തന്നെ നടത്തണമെന്ന്. അതിനൊരു 100 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അച്ഛന്റെ വകയായിട്ട്. അവസാനം അമ്മ ഇടപെട്ട് സോൾവ് ചെയ്തു. നാളെ തന്നെ ജോത്സ്യനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ വേണം, ഉടനെ തന്നെ ഒരു സദ്യ ഉണ്ണാലോ. ദേവുവേ ഹാപ്പിയല്ലേ? ജെറി ചോദിച്ചതും ദേവു ചിരിയോടെ അമ്മുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. അപ്പോഴാണ് താഴെ നിന്നും അമ്മച്ചി ദേവുവിനെ വിളിച്ചത്. അവൾ പോയതും കുറച്ചു കഴിഞ്ഞ് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് കിച്ചണും താഴേക്ക് പോയി. കുറെ സമയം കഴിഞ്ഞിട്ടും രണ്ടുപേരെയും കാണാതായപ്പോഴാണ് ജെറി താഴേക്ക് വന്ന് നോക്കുന്നത്. അവിടെ അമ്മുവിന്റെ മുറിയിൽ അവനുണ്ടെന്ന് തോന്നി ചെന്ന് നോക്കിയപ്പോ അവൻ കാണുന്നത് ദേവുവിനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കിച്ചനെയാണ്. ജെറി ഒന്ന് മുരടനക്കിയതും ദേവു ഞെട്ടിപ്പിടഞ്ഞ് പിന്നോക്കം മാറി. കിച്ചുവാണെങ്കിൽ പല്ല് മുഴുവൻ പുറത്തേക്കിട്ട് ഇളിച്ചു കാണിച്ചു. ജെറി ഒരു മൂളിപ്പാട്ടും പാടി നൈസായിട്ട് മുകളിലേക്ക് കയറി. അവരെന്തിയോടാ? ആൽബി ചോദിച്ചെങ്കിലും മറുപടി പറയാതെ അവൻ കള്ളച്ചിരിയോടെ അവന്റെ അടുത്ത് വന്നിരുന്നു. തൊട്ടു പിറകെ തന്നെ കിച്ചനും ദേവുവും നനഞ്ഞ കോഴിയെ പോലെ കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ അവർക്ക് എന്തോ പന്തികേട് തോന്നിയിരുന്നു. ഡാ കിച്ചു, എന്താ പറ്റിയേ?
കിച്ചൂട്ടായി വെള്ളം കുടിച്ചോണ്ട് നിന്നപ്പോ ഞാൻ കയറി ചെന്നു. അതിന്? ജെറി അടങ്ങിയിരുന്നോണം. കിച്ചൻ ജെറിയെ നോക്കി കണ്ണുരുട്ടിയതും അമ്മുവിന് ചെറിയൊരു സംശയം തോന്നി. അമ്മു ദേവുവിനെ ഒന്ന് നോക്കി. പക്ഷേ അവൾ അവിടെ തല കുമ്പിട്ടിരിപ്പുണ്ട്. ഇച്ചായോ, ഈ കിച്ചൂട്ടായി ഉണ്ടല്ലോ, ദേവുവിനെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയാ താഴേക്ക് പോയത്. എന്തിന്? ഓ എന്റെ ടീനോച്ചി, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ? എന്തൊരു കഷ്ടം. മാക്സിമം നാണം മുഖത്ത് വാരി വിതറിക്കൊണ്ട് ജെറി പറഞ്ഞതും ആൽബിയും ടീനയും ഒരുപോലെ കിച്ചനെ നോക്കി. അവൻ വെളുക്കനെ ഒന്ന് ചിരിച്ചു. പൊന്നു മോനെ, ഇതാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ദേവു ഇവിടെ നിന്നും പോകുന്നത് വരെ നിന്നെ ഈ വീടിനകത്ത് ഞാൻ കയറ്റില്ല. ആൽബി കട്ടായം പറഞ്ഞതും ജെറി തലയൊന്നാട്ടിക്കൊണ്ട് ആൽബിയെ നോക്കി. എന്താടാ? അല്ല ഇച്ചായ, പ്രേമിക്കുന്നവർ ഉമ്മ വയ്ക്കുന്നത് തെറ്റാണോ? പെട്ടെന്നുള്ള ജെറിയുടെ ചോദ്യത്തിൽ അമ്മു ഞെട്ടിത്തെറിച്ചു പോയി. അവൾ ദയനീയമായി ജെറിയെ നോക്കി. ഞങ്ങൾ ഉമ്മയൊന്നും വെച്ചില്ലടാ, ഇവളെ ഒന്ന് ചേർത്ത് പിടിച്ചതേ ഉള്ളൂ. ഈ ചെറുക്കൻ ചുമ്മാ അനാവശ്യം പറയുവാ. എന്റെ കിച്ചൂട്ടായി ഒന്ന് അടങ്ങ്. ഇച്ചായൻ പറ, ഉമ്മ വെക്കുന്നത് തെറ്റാണോ? തെറ്റാണെന്ന് പറഞ്ഞില്ലല്ലോ. ആ, അപ്പോ ഉമ്മ വെക്കുന്നത് തെറ്റല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നതും തെറ്റല്ല. ഓ ആയിക്കോട്ടെ. ആൽബി അലസമായി പറഞ്ഞതും ജെറി അർത്ഥം വെച്ചൊന്ന് മൂളി. അല്ല ജെറി, ഇപ്പൊ ഈ ഉമ്മ എവിടുന്ന് വന്നു? അതൊക്കെ ഉണ്ട് ചേച്ചി. ജെറി ഒളി കണ്ണാൽ അമ്മുവിനെ നോക്കിയതും വിഷയം മാറ്റിയേ പറ്റത്തുള്ളൂ എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. നിന്നെ എന്തിനാ അമ്മച്ചി വിളിച്ചത്? അത് അമ്മു എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു വിളിച്ചതാ. ആരായിരുന്നു? ദിയ ചേച്ചി. ചേച്ചി അറിഞ്ഞോ? പിന്നെ അറിയാതെ അമ്മ അമ്മാവനെ വിളിച്ച് പറഞ്ഞിരുന്നു എന്ന്. എന്നിട്ട് ചേച്ചി എന്തു പറഞ്ഞു? എങ്ങനെയാ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചു. ഹർഷേട്ടൻ അവനുമാരുള്ള ബന്ധമെല്ലാം ഉപേക്ഷിച്ചതും അവർ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കിയതുമൊക്കെ പറഞ്ഞു. ഹർഷേട്ടന് ഇനി എഴുന്നേൽക്കാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പോ ഫോണ് കട്ട് ചെയ്തു. പാവം, ഇപ്പൊ അവിടെ ഇരുന്ന് കരയുന്നുണ്ടാവും. ഈ പ്രണയം ഒരു വല്ലാത്ത സംഭവമാണല്ലേ. ദിയയെ പോലൊരു പെൺകുട്ടിക്ക് നല്ല ആൺപിള്ളേരെ കിട്ടാഞ്ഞിട്ടാണോ? എന്നിട്ട് ഇപ്പോഴും ഹർഷനെ ഓർത്ത് കരയുന്നു. ഇങ്ങനെയുണ്ടോ പ്രണയം? ആരോടുമില്ലാതെ കിച്ചു പറഞ്ഞതും അമ്മുവും ടീനയും ആൽബിയും നിശബ്ദരായി. ആ മൂന്ന് മനസ്സുകളിലും അപ്പോ ജെറി മാത്രമായിരുന്നു. തന്റെ പെങ്ങളെ ഓർത്ത് അവൻ ഉരുകി ജീവിക്കുന്നത് അറിയാതെയാണ് കിച്ചു ദിയയുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത്. അമ്മു ജെറിയെ നോക്കിയപ്പോൾ അവൻ നിശ്ചലയായിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് തന്നെ ആൽബി അവന്റെ ഇരു കൈകളിൽക്കുള്ളി ജെറിയുടെ കൈ ചേർത്ത് വെച്ചു. ഒന്നുമില്ലെന്ന് ജെറി കണ്ണു ചിമ്മി കാണിച്ചെങ്കിലും അവന്റെ കൺകോണിൽ ഉരുണ്ടുകൂടിയ നീർത്തുള്ളി ആൽബി കണ്ടിരുന്നു. അപ്പോ ഞങ്ങൾ പോകുവാ, ഉറക്കം വരുന്നുണ്ട്. ആ നിശബ്ദതയിൽ ആർക്കും സംശയം തോന്നാതിരിക്കാനാണ് അമ്മു അങ്ങനെ പറഞ്ഞത്. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ ജെറിയും മുറിയിലേക്ക് പോകാൻ എഴുന്നേറ്റു. നീ ഇന്ന് എൻ്റെ കൂടെ കിടന്നാ മതി ജെറി. എന്തിന്? ഇച്ചായന്റെ കൂടെ ഇന്ന് കിച്ചുട്ടായി ഇല്ലേ? അപ്പൊ ഞാനില്ല. പറയുന്നത് കേട്ടാ മതി, നമുക്ക് മൂന്നു പേർക്കും ഒരുമിച്ച് കിടക്കാം.
ജെറിയെ ഒറ്റയ്ക്ക് വിട്ടാൽ അവനിന്ന് ഉറങ്ങാതെ ചിക്കുവിനെ ഓർത്ത് കിടക്കുമെന്ന് ആൽബിക്ക് ഉറപ്പാണ്. അവനോട് തർക്കിക്കാൻ പറ്റാത്തത് കൊണ്ട് ജെറി ആൽബിയുടെ മുറിയിലേക്ക് പോയി. കൂടെ കിച്ചുവും. ടീനു ചേച്ചി, ഇനി വീട്ടിലേക്ക് പോകണ്ട, ഞങ്ങളുടെ കൂടെ കിടക്കാം പ്ലീസ് ചേച്ചി. ഓ ശരി, ഞാൻ വന്നോളാം, നിങ്ങൾ പൊയ്ക്കോ അമ്മു. അവർ പോയതോടെ ആൽബിയും ടീനയും മാത്രമായി. ജെറിയുടെ കാര്യം അമ്മുവിനെ അറിയാമോ? അറിയാം. അപ്പോ എന്നോട് മാത്രമേ മറച്ചു വെച്ചതുള്ളൂ അല്ലേ? അവളോട് ഞാനല്ല, ജെറി തന്നെയാ പറഞ്ഞത്. ടീനയെ ഒന്ന് കടുപ്പിച്ചു നോക്കിക്കൊണ്ട് ആൽബി പറഞ്ഞതും അവൾ നാക്ക് കടിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. കുശുമ്പത്തി. അവളുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അമ്മുവിന്റെ മുറിയിലേക്ക് ഓടി. ദേവുവിന്റെയും അമ്മുവിന്റെയും കൂടെ കിടക്കുമ്പോഴാണ് ടീന ചോദിക്കുന്നത്, അല്ല ദേവു, നേരത്തെ നിങ്ങൾ കെട്ടിപ്പിടിച്ചതല്ലേ ഉള്ളൂ, അതോ ശ്വാസം കൊടുത്തോ? അത് കേട്ട് ദേവു ഒന്ന് ഞെട്ടി. അയ്യോ ചേച്ചി, ഈ ചേച്ചി എന്തൊക്കെയാ ചോദിക്കുന്നത്? എന്തടി പെണ്ണെ, ഇതൊന്നും ലോകത്ത് നടക്കാത്തതാണോ? ആവോ, എനിക്കറിയില്ല. അതെന്താടി, കിച്ചു റൊമാൻറ്റിക് അല്ലേ? റൊമാൻറ്റിക് ഒക്കെയാണ്, പക്ഷെ പ്രാക്ടിക്കൽ ഒന്നും അങ്ങേർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. എടി കള്ളി, അപ്പോ നിനക്ക് താല്പര്യമുണ്ടല്ലേ? അമ്മ അവളുടെ കൈകളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചതും ടീന ചിരിയടക്കാൻ പാടുപെടുകയായിരുന്നു. ഞാൻ ഹൈ ലെവൽ പ്രാക്ടിക്കൽ അല്ല ഉദ്ദേശിച്ചത്, ജസ്റ്റ് ഒരു ഉമ്മയെങ്കിലും. എവിടുന്ന് അങ്ങൊരു വെറും അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന് തോന്നുന്നു. ഡി ഡി, നീ എൻ്റെ ഏട്ടനെ കുറിച്ച് എന്തൊക്കെയായി പറയുന്നത്? പ്രേമിക്കുന്നവർക്കേ അതിൻ്റെ വിഷമം മനസ്സിലാകും മോളെ. ദീർഘമായ നിശ്വാസത്തോടെ ദേവു പറഞ്ഞതും അമ്മു പെട്ടെന്ന് ആൽബിയെ ഓർത്തു. അന്ന് അവൻ നൽകിയ ചുംബനത്തിന്റെ ചൂട് ചുണ്ടിൽ അനുഭവപ്പെട്ടതുപോലെ തോന്നിയതും അവൾ തലവഴി പുതപ്പ് മൂടിക്കിടന്നു.